Hello friends, ഞാൻ ഇന്നലെ വെള്ളാനത്തുരുത്ത് എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി. അവിടെ നല്ല കാമായിട്ടുള്ള പ്ലേസാണെന്ന് അറിഞ്ഞാൽ അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അവിടോട്ട് പോയി. അവിടെ ചെന്നപ്പോഴാണ് അവിടെ സോയിൽ മൈനിങ് ഉണ്ടെന്ന സംഭവം അറിഞ്ഞത്. അപ്പം ഞങ്ങളതൊന്ന് വീഡിയോ ചെയ്ത്, അവിടെ സോയിൽ മൈനിങ് നടക്കുന്ന സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ ഈ സോയിൽ മൈനിങ്ങിനെ പറ്റി എനിക്ക് വലിയ വിവരമൊന്നുമില്ല, എങ്കിലും എനിക്കറിയാവുന്ന ഒരിത് ഞാൻ പറയാം. ഞങ്ങളവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒന്നും കയറി എടുക്കാനൊന്നും പറ്റില്ല. അവിടെ എന്താ നമുക്കതിനുള്ള പെർമിഷനൊന്നുമില്ല. ഞങ്ങൾ ദൂരെ നിന്ന് എടുത്തതാണ് ഇതൊക്കെ കേട്ടോ. അപ്പം കുറേ മാറി നിന്ന് എടുത്തതാണ്. അപ്പോൾ ഈ സോയിൽ മൈനിങ് എന്താണെന്നുള്ളത്, സോയിൽ മൈനിങ് അത് ഞാൻ പറഞ്ഞുതരാം. Soil mining occurs when agricultural practices cause more soil erosion than is being formed. It can also refer to the process of scraping the top layer of soil, which is usually 2-3 meters thick, and stacking it inside aside. Means topsoil is the uppermost layer of soil, which is usually 5 to 20 centimeters thick. It contains the highest concentration of organic matter and microorganisms, and it takes about 1000 years for 1 inch of topsoil to form. Mining methods can affect the nitrogen levels in reclaimed lands. In the early stages of reclamation, higher nitrogen application rates may be needed to achieve the same level of productivity as undisturbed soils. അതാണ് നമുക്കിതിനെപ്പറ്റി ഇത്രയൊക്കെയാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഞാൻ അവിടെ നിന്ന് അതെല്ലാം ഒന്ന് കണ്ടു. എൻ്റെ mother in law ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ഇട്ടിരുന്നു ഞങ്ങളിങ്ങനെ കറങ്ങാൻ പോയ കാര്യം. അപ്പോൾ അതിനെല്ലാവരും കൂടെ പോയപ്പം ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് അത് എടുത്തു. അപ്പോൾ അവരോട് ചോദിച്ചപ്പം അടുത്ത് പോയി നിന്ന് എടുക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. കാരണം നമ്മൾ പൂന്തി അങ്ങ് പോകുമെന്നാണ് പറഞ്ഞത്. ഈയിടെ എങ്ങാണ്ടും ഒരു വണ്ടി താന്നു പോയെന്ന് അവിടെ കയറി നിന്നപ്പോഴത്തേന്. അത് കാരണം അങ്ങോട്ട് പോകാൻ പെർമിഷൻ ഇല്ലെന്ന് പറഞ്ഞു. ഞങ്ങളാണെങ്കിൽ ആദ്യമായിട്ട് കാണുകയും ചെയ്യും. അപ്പം thank you for watching my video.